നമസ്കാരം, ഞാൻ ഡോക്ടർ സുനിൽ രാജ്, സൈക്കോളജിസ്റ്റ്. പിന്നെയും ഒരു പരീക്ഷാക്കാലം. പരീക്ഷയെന്ന് കേൾക്കുമ്പോൾ തന്നെ ഉള്ളിൽ പ്രത്യേക ഒരു വികാരം ഉണ്ടാവും. കാരണം പണ്ട് കാലങ്ങളിൽ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന സമയത്ത് പരീക്ഷകളോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പരീക്ഷകളോട് കൂട്ടുകൂടാനൊരു താല്പര്യമുണ്ടായിരുന്നു. നിങ്ങളും ഈ വരുന്ന പരീക്ഷകളോട് ഇഷ്ടം കൂടുക, കൂട്ടുകൂടുക, അവയെ സ്നേഹിക്കുക. ഓരോ പരീക്ഷയും ഓണമായും ബക്രീദായും റംസാനായും ക്രിസ്മസായും ഒക്കെ ചിന്തിക്കുക. ഏറ്റവും പ്രയാസമുള്ള പരീക്ഷ നിങ്ങളുടെ ബർത്ത്ഡേ ആണെന്നങ്ങ് കരുതുക. അപ്പോൾ നിങ്ങൾക്കൊരു ഇഷ്ടം വരില്ലേ? ഇഷ്ടം വരും. അല്ലെങ്കിൽ തന്നെ പരീക്ഷകളെ എന്തിന് പേടിക്കണം? ജീവിതത്തിൽ എപ്പോഴൊക്കെയോ പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, സാരമില്ലെന്നേ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പരാജയം സംഭവിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് മരിച്ചിട്ടില്ല. മുന്നിലുണ്ടാകുന്ന പ്രതിസന്ധികളെ, പ്രതിബന്ധങ്ങളെ, പ്രയാസങ്ങളെ തരണം ചെയ്യാനുള്ള മനസ്സുണ്ടാവണം, മനക്കരുത്തുണ്ടാവണം, മനഃശക്തി ഉണ്ടാവണം. നിങ്ങൾ വിജയിക്കാനല്ലേ ജനിച്ചത്? അതെ, നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. വിജയിക്കാൻ തനിക്ക് കഴിയും എന്നൊരു തോന്നൽ മാത്രം മതി. തുടങ്ങുക, ശക്തമായി വിജയത്തിൻ്റെ ഉയരങ്ങളിലേക്ക് കുതിക്കുക. വരുന്ന പരീക്ഷകളിൽ ഏറ്റവും മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹമുണ്ടാകണം, മാതാപിതാക്കളുടെ അനുഗ്രഹമുണ്ടാകണം. മറക്കരുതേ, പരീക്ഷയ്ക്ക് രാവിലെ ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപ് വീട്ടിൽ രണ്ട് മഹാദൈവങ്ങളിരിപ്പുണ്ട്, അമ്മയും അച്ഛനും. ആ അമ്മയുടെയും അച്ഛൻ്റെയും അനുഗ്രഹം വാങ്ങി തന്നെ പരീക്ഷാ ഹാളിലേക്ക് തിരിക്കുകയും വേണം. നിങ്ങളുടെ അധ്യാപകരുടെ ബ്ലെസ്സിങ് നേരത്തെ, വളരെ നേരത്തെ നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാകും. അങ്ങനെ ഗുരുക്കന്മാരുടെയും മാതാപിതാക്കളുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ ദൈവം ഇറങ്ങി വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഇനിയും ഭയമില്ലല്ലോ, ധൈര്യമായി പരീക്ഷാ ഹാളിലേക്ക് തിരിച്ചോളൂ. ഈ വരുന്ന പരീക്ഷകളൊക്കെ നിങ്ങൾക്ക് വിജയിക്കാൻ വേണ്ടി തന്നെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പരീക്ഷകളെ അതിഗംഭീരമായി ഉജ്ജ്വലമായി സമീപിക്കുക. അത്യുജ്വലമായ വിജയം നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കും. എല്ലാവരുടെയും അനുഗ്രഹങ്ങൾ, ഈശ്വരൻ്റെ അനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഭൂമിയിൽ ഒരാളും പരാജയപ്പെടില്ല, നിങ്ങൾക്കും വിജയിക്കാനാകും. നിങ്ങൾ വിജയത്തിലേക്ക് ചുവട് വെച്ച് കഴിഞ്ഞു.
A journey of 1000 miles begins with the first footstep. നിങ്ങൾ ആദ്യത്തെ ചുവട് വെച്ച് കഴിഞ്ഞില്ലേ? നിങ്ങൾ വിജയത്തിൻ്റെ സോപാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വിജയക്കൊടി പാറിച്ച് നിങ്ങൾ നിങ്ങളുടെ പരീക്ഷകളെ അതിജീവിക്കൂ. ഓക്കെ, അപ്പോൾ തീർച്ചയായും അത്യുജ്വലമായ ഒരു വിജയത്തിൻ്റെ നാന്ദിയായി അതിനുള്ള സമയമായി തുടങ്ങുക. നന്ദി, നമസ്കാരം.